മേയർ ആര്യ രാജേന്ദ്രനും K S R T C ബസ്സിലെ ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ മേയറെ പ്രതിരോധത്തിലാക്കി സി സി ടി വി ദൃശ്യങ്ങൾ. ബസ് തടഞ്ഞിട്ടില്ലെന്ന ആര്യയുടെ വാദം പൊളിക്കുന്നതാണ് സി സി ടി വി ദൃശ്യം. ഡ്രൈവറുടെ ഭാഗത്തു നിന്നും തെറ്റായ പ്രവൃത്തി ഉണ്ടായെങ്കിൽ വ്യവസ്ഥാപിത മാർഗങ്ങളിൽ കൂടി ഉചിതമായ നടപടി എടുക്കാമെന്നിരിക്കെ നടു റോഡിൽ വാഹനം തടഞ്ഞു നിർത്തിയ നടപടിയിൽ മേയർ ആര്യക്കെതിരെ വിമർശനമുയരുകയാണ്. മേയറുടെ ഭർത്താവ് Sachin Dev M L A bus തടയുന്നതിന് കൂട്ടുനിന്നത് അനുചിതമാണെന്നുമാണ് വിലയിരുത്തൽ. മേയറും എം എൽ എയും ചെലുത്തിയ സമ്മർദ്ദത്തിൽ Kerala police K S R T C ഡ്രൈവറുടെ പരാതി സ്വീകരിക്കാതിരുന്നതും പൊതുസമൂഹം ചർച്ചയാക്കി. തിരുവനന്തപുരത്ത് പട്ടം മുതൽ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ മേയർക്ക് ഫോണിൽ പോലീസ് കൺട്രോൾ റൂമിൽ പരാതി അറിയിക്കാനും നിയമാനുസൃതമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും കഴിയുമായിരുന്നു. അതിനു പകരം സീബ്ര ലൈനിൽ ബസ്സിനു കുറുകെ കാർ നിർത്തി ഡ്രൈവറെ പരസ്യ വിചാരണ ചെയ്തത് അധികാരത്തിന്റെ ഹുങ്കാണെന്നാണ് വിമർശനം. നഗരമാതാവായ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് പ്രധാന റോഡിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയത് മറ്റ് യാത്രക്കാരെയെല്ലാം ബാധിച്ചു. ട്രിപ്പ് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ എം എൽ എ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിരുന്നതും അധികാര ദുർവിനിയോഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പോലീസ് എത്തിയ ഉടനെ ഡ്രൈവർ ജനപ്രതിനിധികളായ ദമ്പതികൾക്കെതിരെ പരാതി നൽകിയെങ്കിലും പോലീസ് അത് മുഖവിലക്കെടുത്തില്ല. നിനക്ക് ഞങ്ങൾ ആരാണെന്ന് കാണിച്ചു തരാം, നിന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനമാക്കി തരാം എന്നീ വെല്ലുവിളികൾ ജനപ്രതിനിധികൾ നടത്തിയതും ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ബസ് അമിത വേഗതയിലായിരുന്നുവെന്നും ഡ്രൈവർ ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്നുവെന്നുമാണ് aryarajendran ആരോപിച്ചിരിക്കുന്നത്. അതിനെ വാഹനം തടഞ്ഞു നിർത്താൻ മേയർക്ക് അധികാരമില്ല. വാഹനം അമിത വേഗതയിൽ പോയാൽ അപ്പോൾ തന്നെ പരാതിക്കാരനെ പോലീസിനെ അറിയിക്കാം. ഇതിനായി കൺട്രോൾ റൂം നമ്പർ ഉണ്ട്. എന്നാൽ അതൊന്നും ജനപ്രതിനിധികളായ ദമ്പതിമാരുടെ ശ്രദ്ധയിലേക്ക് വന്നതേയില്ല എന്നത് ദൗർഭാഗ്യകരമായി. മേയറും ഭർത്താവും സഞ്ചരിച്ചിരുന്ന കാറോടിച്ചയാൾ ഗതാഗത നിയമം ലംഘിച്ചുവെന്ന് വ്യക്തമായ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഡ്രൈവർക്കെതിരായ ആരോപണങ്ങൾ മേയർ കടുപ്പിച്ചത്. ഡ്രൈവറുടെ പ്രവൃത്തി ഗതാഗത നിയമ ലംഘനത്തിലുപരി സ്ത്രീത്വത്തിനെതിരായ വിഷയമായി aryarajendran തിരിച്ചുവിടുകയാണ്. അശ്ലീല ആംഗ്യം കാണിച്ചെന്നും ഡ്രൈവർ ലഹരി ഉപയോഗിച്ചെന്നുമാണ് ആര്യ ആരോപിച്ചത്. എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ ലഹരി ഉപയോഗം സംബന്ധിച്ച ആരോപണം തള്ളിപ്പോയി. ഡ്രൈവർക്കെതിരെ മുമ്പും മോശം ഡ്രൈവിംഗിന്റെ പേരിൽ കേസുണ്ടെന്ന വാദവും മേയർ ഉന്നയിച്ചു. രാഷ്ട്രീയക്കാരിൽ ഭൂരിഭാഗവും പല മാർച്ചിലും സംഘർഷത്തിലുമായി പോലീസ് കേസിൽ ഉൾപ്പെട്ടവരാകും എന്ന് കരുതി അവരെല്ലാം മോശക്കാരാണെന്ന് ആരെങ്കിലും പറയുമോ മേയറെ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന മറുചോദ്യം. വിഷയത്തിൽ ഡ്രൈവർ എച്ച് എൽ യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടില്ല. അതിനിടെ ഇയാളെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു. നിന്റെ ജോലിയുടെ കാര്യത്തിൽ തീരുമാനമാക്കി തരാം എന്ന ജനപ്രതിനിധികളുടെ വെല്ലുവിളി ഇവിടെ നടന്നു. വിവാദ സംഭവത്തിൽ ഡ്രൈവർ പ്രതീക്ഷയർപ്പിക്കുന്നത് യാത്രക്കാരിലാണ്. ബസ് യാത്രക്കാരുടെ മൊഴി K S R T C എടുത്തിട്ടുണ്ട്. ഡ്രൈവറിനെ അനുകൂലമായാണ് യാത്രക്കാരുടെ മൊഴിയെന്നാണ് സൂചന. ബസ്സിൽ നിന്നും എം എൽ എ യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം യാത്രക്കാരും ശരിവച്ചിട്ടുണ്ട്. ഡ്രൈവർക്കെതിരായ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തെങ്കിലും സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയതിനാൽ ജാമ്യത്തിൽ വിട്ടയച്ചു. നടുറോട്ടിലെ പ്രകടനം വലിയ തിരിച്ചടിയായെന്ന് ബോധ്യപ്പെട്ടതോടെ aryarajendran മാധ്യമങ്ങൾക്കെതിരെ തിരിഞ്ഞു. ഇതിനു മുമ്പുള്ള ഒരു കേസിലും K S R T C ഡ്രൈവർമാരുടെ ഭാഗം മാധ്യമങ്ങൾ കേട്ടിട്ടില്ല. അപ്പുറത്ത് രണ്ട് ജനപ്രതിനിധികൾ ആയതുകൊണ്ടാണ് ബോധപൂർവം കരിവാരി തേക്കുന്നതെന്ന് ആര്യ ആരോപിച്ചു. ശരിയാണ്, ഭരണപക്ഷത്തുള്ള രണ്ട് ജനപ്രതിനിധികളായതുകൊണ്ട് തന്നെയാണ് ആര്യയും സച്ചിൻ ദേവും വിമർശിക്കപ്പെടുന്നത്. കാരണം ജനസേവനത്തിന് വേണ്ടി ജനം തെരഞ്ഞെടുത്തതാണ് ജനപ്രതിനിധികളെ. ബസ്സിന് അമിത വേഗതയുണ്ടെന്നും പറഞ്ഞ് പാളയത്ത് ബസ്സിന് കുറുകെ കാർ നിർത്തിയിട്ട് ഗുണ്ടായിസം കാണിക്കുന്നത് ജനപ്രതിനിധികളാണെങ്കിൽ മാധ്യമങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധം പ്രതികരിക്കും. ഇവിടെ സോഷ്യൽ മീഡിയയും ജനങ്ങളും മേയർക്കും ഭർത്താവായ എം എൽ എക്കുമെതിരെ തിരിഞ്ഞത് അധികാര ദുർവിനിയോഗം വെച്ചുപൊറുപ്പിക്കില്ലെന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്.